ും എത്തിക്കുന്നത് വരെ നിന്നോടൊപ്പം ഖുർആൻ ഉണ്ടാകുമെന്ന് നമുക്കൊക്കെ സ്വന്തമായിട്ട് ഖുർആൻ ഉണ്ടോ സഹോദരങ്ങളെ ഇരിക്കുന്ന ഓരോ പ്രിയം പ്രായം ചെന്ന ഉപ്പമാരും ഉമ്മമാരും സഹോദരങ്ങളും ചെറുപ്പക്കാരും ചെറുപ്പക്കാരി മദ്രാസയിൽ പഠിക്കുമ്പോൾ ഒരു ഖുർആൻ ഉണ്ടായിരുന്നു പത്ത് ജിജുവിന്റെ ഖുർആൻ ഉണ്ടായിരുന്നു മുപ്പത് ജിസുവിന്റെ ഉണ്ടായിരുന്നു ഇന്നീ സദസ്സിൽ ഓരോരുത്തർക്കും ഇതെന്റെ ഖുഹാനാണെന്ന് പറയാൻ വീട്ടിൽ സ്വന്തമായി ഖുർആൻ ഖുർആാനുള്ളവർ എത്ര പേരാണ് നമ്മൾ സ്വന്തമായിട്ട് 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 പേസ്റ്റ് ഉള്ളവർ വസ്ത്രമുള്ളവർ ഷാൾ ഉള്ളവർ ഷർട്ട് ഉള്ളവർ ടീഷർട്ട് ഉള്ളവർ ടോപ്പും ഉള്ളവർ എല്ലാ വസ്ത്രവിധാനവും എല്ലാ സൗകര്യങ്ങളും സ്വന്തമായിട്ടുള്ളവർ സ്വന്തമായിട്ട് കഴിക്കുന്നതാകുന്ന പ്ലേറ്റ് വരെയുള്ളവർ സ്വന്തമായിട്ട് അവനവർ സ്വന്തം വേണം നമ്മളൊന്നും ഓതന്നില്ല അർത്ഥം സ്വന്തമായിട്ട് പണ്ട് മദ്രസെ പഠിക്കുമ്പോഴത്തേക്കും മക്കൾ വഴക്കുണ്ടാക്കും എന്തിനും എനിക്ക് സ്വന്തമായിട്ട് കുറാൻ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും അവനവന്റെ സ്വന്തം കുറാൻ വേറൊരാളും ചോദിക്കാനില്ല സ്വന്തമായി ഒരു ആ റാനിന്റെ താളുകൾ ഇങ്ങനെ വിട്ടു വരുമ്പോഴത്തേക്ക് അത് ബൈൻഡ് ചെയ്ത് സൂക്ഷിക്കാറുണ്ട് പഴയ ആളുകൾ സൂക്ഷിക്കാറുണ്ട് പഴയ ഉപ്പമാരും ഉപ്പമാരുമാര് സൂക്ഷിക്കാറുണ്ട് അള്ളാഹു മനസ്സിലാക്കാൻ സ്വന്തമായിട്ട് നമുക്ക് ഓതാനോ ആ ഖുറാൻ നമുക്ക് നാളെ ഷഫിയാവും ശുപാർശകനാവും അത് ഗൗരവമുള്ള വിഷയമാണ് നിസ്സാര വിഷയമല്ല എല്ലാ സ്ഥലത്തും അല്ലാഹു ബഹുമാനപ്പെട്ട ഉസൈദ് റളിയല്ലാഹു അൻഹു സ്വഹാബിയായ മനുഷ്യനാണ് സ്വഹാബിയായ മനുഷ്യനാണ് സമയത്ത് പരിശുദ്ധമാക്കപ്പെട്ടതായ കുറാ നോക്കൊണ്ട് നിലകൊള്ളവയാണ് സൂറത്തുൽ ബക്കറ പാരായണം ചെയ്തുകൊണ്ട് നിലകൊള്ളവയാണ് തൊട്ടടുത്തേകത്തിൻ്റെതാകുന്ന കുതിര അതിൻ്റെ ആലയിൽ കെട്ടിയിടപ്പെട്ടിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർ സൂറത്തുൽ ബക്കറ പാരായണം ചെയ്തുകൊണ്ട് നിലകൊള്ളവേ ബഹുമാനപ്പെട്ടവർ വല്ലാത്തൊരു കാഴ്ച കാണുകയാണ് തന്റെ കുതിരതിന്റെ കുളമ്പടികൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി നിലത്തിടിക്കുകയാണ് അതിശക്തമായി കരയുകയാണ് അതിശക്തമായി അട്ടഹസിക്കുകയാണ് ബഹുമാനപ്പെട്ടവർ എന്തെന്നില്ലാത്ത കരച്ചില് കാണുമ്പോൾ ഓതൽ നിർത്തിക്കൊണ്ട് ആ കുതിരയിലേക്ക് അദ്ദേഹം ശ്രദ്ധ ചെലുത്തുകയാണ് ബഹുമാനപ്പെട്ടവർ ഓതാതിരിക്കുമ്പോൾ കുതിര ശാന്തമാവുകയാണ് വീണ്ടും ഖുർആൻ എടുത്തുകൊണ്ട് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുകയാണ് إلى اذكروا نعمتي التي أنعمت عليكم وأني فضلتكم على العالمين واستعينوا بالصبر والصلاة وَإِنَّهَا لَكَبِيرَةٌ إِلَّا عَلَى الْخَاشِعِينَ الَّذِينَ يَظُنُّونَ أَنَّهُمْ ملاقوا رَبِّهِمْ وَأَنَّهُمْ إِلَيْهِ رَاجِعُونَ ഖുർആൻ സൂറത്തുൽ മനോഹരമായി പാരായണം ചെയ്തുകൊണ്ട് സയ്യിദ് ഹുദൈർ റളിയല്ലാഹു അൻഹു സ്വഹാബി കുതിര ശക്തമായി ശക്തമായി ഉയർത്തിക്കൊണ്ട് കുളമ്പടികൾ നിലത്തെ ാണ് ബഹുമാരപ്പെട്ടവർ കുതിരയിലേക്ക് നോക്കി നിൽക്കവേ വീണ്ടും കുതിര ഇതാ ശാന്തമണിയവയാണ് വീണ്ടും സമയമാണ് ലോകം മുഴുവൻ സമയമാണ് കാലഘട്ടത്തിൽ ഏറ്റവും തക്ക വെച്ചിട്ടുള്ളതാകുന്ന സ്വാമിയാണ് കൂട്ടത്തിൽ ഏറ്റവും നല്ല വ്യക്തിത്വമാണ് ഹൃദയോ ബഹുമാനപ്പെട്ടവരൊരു മയ്യത്ത് അടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു ജനാസ കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കരയുകയാണ് ഒരിക്കൽ ബഹുമാനപ്പെട്ടവരിൽ ആ ഒരു വാരി പുണരുവയാണ് ാണ് ബഹുമാനപ്പെട്ടോ ബഹുമാനപ്പെട്ടവരെ പുറത്തിറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കുമ്പോ ഒരു വല്ലാത്തൊരു മേഘം കാണുകയാണ് ഒരു വെളുത്തതാകുന്ന മേഘം കാണപ്പെടുകയാണ് ബഹുമാനപ്പെട്ടവരുടെ വീടിന്റെ നേരെ കുതിരയാണോ അത് ശക്തമായി കാൽ ഉൾ ഉയർത്തിയിട്ടുകൊണ്ട് അറ്റഹസിച്ചത് ഏതൊരു കുതിരയാണോ അതിന്റെ ആലയിൽ കടന്നുകൊണ്ട് അട്ടഹസിച്ചത് ആ കുതിരയുടെ ആലയുടെ മുകളിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ ചെറിയ വീടിന്റെ മുകളിൽ പ്രകാശം ാണ് നേരം വെളുത്തു ബഹുമാനപ്പെട്ടവർ റസൂർ അടുക്കൽ ചെന്നുകൊണ്ട് സുമൈ നമസ്കരിച്ചിട്ട് കാര്യം പറയുകയാണ് അല്ലാൻ്റെ ഞാൻ വല്ലാത്തൊരു കണ്ടത് പരിശുദ്ധമാക്കപ്പെട്ട പ്രാവശ്യം ആലയിൽ കടന്നുകൊണ്ട് കുളമ്പടികൾ ഉയർത്തിക്കൊണ്ട് നില റസൂലി ൾ ഉയർത്തി ഉപദ്രവിക്കുമെന്ന ഉപദ്രവിക്കുമെന്ന് ഭയന്നപ്പോഴാണ് ഞാൻ ഓതൽ നിർത്തിയത് ആകാശത്തിലേക്ക് നോക്കി വല്ലാത്തൊരു പ്രകാശം ഞാൻ കാണുകയാണ് വല്ലാത്തൊരു വെളുത്ത മേഘം എന്റെ ദൃഷ്ടിപഠനത്തിൽ കടന്നു വരുവയാണ് അല്ലാണ്ട് റസൂര് ோ யாருக்கீரா அது നിന്റെ വീട്ടിലേക്ക് കാരുണ്യം വർഷിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകളുടെ മേഘമാണ് ആ നീ നേരം എങ്ങനെ പാരായണം ചെയ്തിരുന്നെങ്കിൽ ആകാശത്തിൽ നിന്ന് മലക്കുകൾ നിന്റെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്നത് നേരം വിളക്കുമ്പോൾ ജനങ്ങൾക്ക് കാണാമായിരുന്നു എന്ന് ഹുറാഹി പ്രിയപ്പെട്ട മകനെ കുതിര ചവിട്ടുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് നീ ഓതൽ നിർത്താതെ നീ കുറാനിയിരുന്നെങ്കിൽ ആകാശത്ത് നിന്റെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്നത് കാണാമായിരുന്നു എല്ലാ വിപത്തുകളും നീങ്ങുകയാണ് പ്രകാശമറക്കത്തുകൊണ്ട് വീട് പറക്കത്ത

ഇത് കിട്ടാൻ വേണ്ടിയാണ് നീ പ്രഭാതം വരെ ചിപിരി കോടാല് കോടാല് പ്രത്യേകമായ മലഖുകളും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് സലാ സലാ

അത് ഓതി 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 വരുമ്പോ ഭറക്കത്താക്കപ്പെട്ട അള്ളാഹുവിന്റെ വിശുദ്ധമായ ഗ്രന്ഥം നിന്റെ വീട്ടിൽ പറക്കത്തുണ്ടാകാൻ വേണ്ടി നീ കറാത്ത് ആവർത്തനത്തോടുകൂടി നിന്റെ ജീവിതത്തിൽ അല്ലാഹു പറക്കത്ത് നൽകും നിന്റെ വീട്ടിൽ നിന്റെ കുടിലിൽ നിന്റെ മക്കളിൽ നിന്റെ ഭർത്താവിൽ നിന്റെ ഭാര്യയിൽ നിന്റെ സഹോദരൽ നിന്റെ കുടുംബത്തിൽ നിന്റെ അയൽപക്കത്തിൽ നിന്റെ സമൂഹത്തിൽ നിന്റെ സമുദായത്തിൽ നിന്റെ നാട്ടിൽ ഓതാനുള്ളതാണ്

ബോയ് തീർക്കാൻ രണ്ടു മൂന്ന് മണിക്കൂറുള്ള സിനിമ ഒറ്റയിരുപ്പിന് നീ ഇരിക്കും തിയേറ്ററിൽ പോയിട്ടാണെങ്കിലും വീട്ടിലാണെങ്കിലും ബിഗ് ബോസ് ടു ഇറങ്ങിയിട്ടുണ്ട് അത് കാണാൻ വേണ്ടി മണിക്കൂറുകൾ നീ ചെലവഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണി വരെ അത് കണ്ടിട്ട് പിന്നെ അതുകൂടാതെ പിന്നെ മൊബൈലിൽ വരെ അല്ല കുറച്ച് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കും അതാണ് നിന്റെ അവസ്ഥ അള്ളാഹുദീൻ്റെ അങ്ങനത്തെ നീ എന്തുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് നീ ഇതിനുവേണ്ടി ചെലവഴിക്കുന്നില്ല കൂടി വന്നാൽ മിനിറ്റ് വേണ്ട ഒരു അര അരമണിക്കൂർ അത്രേ വരുള്ളൂ ഒരു മണിക്കൂർ നിനക്ക് നൽകിയതിൽ ഒരു അര മണിക്കൂർ ചെലവഴിച്ചൂരെ ഈ അവസാന കാലഘട്ടത്തിൽ കാലം വളരെ മുസീബത്തിലേക്ക് നീങ്ങാൻ നാശത്തിലേക്ക് നീങ്ങാൻ ഈ സമയത്ത് നീ ന്ന കയ്യിലെടുത്തൂടെ ലോകം മുഴുവനും ഫലായും ഫസാദിൽ നീ ദീനിലേക്ക് കൂടുതൽ നിന്നെ അനുഗ്രഹിക്കട്ടെ ഒരു കാലഘട്ടം എന്റെ സമൂഹത്തിന് കടന്നു വരും അന്ന് തീനിന്റെ മേൽ ശമിച്ച് നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ തീക്കനൽ തീക്കട്ട കയ്യിൽ വെച്ചുകൊണ്ട് നിലകൊള്ളുന്നവനെ പോലെയാണ് എന്ന് ഹബീബായ ക്ഷമിച്ച് നമസ്കാരങ്ങൾ അഞ്ചു വെങ്കത്ത് ചിട്ടുവച്ച് അതിന്റെ ശ്രദ്ധിച്ച് ഒക്കെ കൊടുത്തു വീട്ടി അയൽ ശാക്തീകരിച്ച് എല്ലാവരോടും സ്നേഹവും സൗഹാർദ്ദവും കൈപ്പറ്റിക്കൊണ്ട് നല്ല രീതിയിൽ നല്ല ജീവിതം നയിക്ക എന്ന് പറയുന്നത് തീക്കട്ട കയ്യിൽ പിടിച്ചുകൊണ്ട് നിലകൊള്ളുന്നവനെ പോലെയാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ദീനനുസരിച്ച് കൊണ്ട് നിലവുള്ള അങ്ങനത്തെ ഒരു ഘട്ടം വരും ഉമ്മത്തിനെന്ന ആ ഒരു ഘട്ടമല്ലേ ഇത് ഈ സമയത്താണ് നിസ്കാരം നിലനിർത്തേണ്ടത് ലോകം മുഴുവനും ഉറക്കിലേക്ക് പോകുമ്പോ എല്ലാവരും ഉറങ്ങുമ്പോ നീ രാത്രി രണ്ടരക്കാലത്ത് നസ്കരിക്കുന്നവളാകണം നിന്റെ പറയുന്നവനാകണം നിന്റെ കച്ചവടത്തിന്റെ സാമ്പത്തികമാകുന്ന പരാതികൾ ആരോഗ്യമായ പ്രശ്നങ്ങൾ അപ്പിനോടൊന്ന് പറഞ്ഞു നോക്കി ഒരു നാൽപ്പത് ദിവസം നിങ്ങൾ നമസ്കാരം ഒന്ന് നിത്യമാക്കി നോക്കി ദിവസം ഒന്ന് ശ്രദ്ധിച്ചു നോക്കി വലിയ മാറ്റം ഉണ്ടാകും തരട്ടെ വലിയ മാറ്റമുണ്ടോ ഈ കാര്യമില്ല പള്ളിയിൽ തല്ലിന നാൽപ്പത് ദിവസം ചുമ ജമാഅത്ത് ഒറ്റ തൊഴിയാതെ ഒന്ന് പുരുഷന്മാരൊന്ന് ശ്രദ്ധിച്ചു നോക്കി ഇന്നും ഓരോ തുടങ്ങി റമദാൻ തൗഫീഖ് തരട്ടെ എല്ലാവരും തെറ്റിൽ പോവാൻ എല്ലാവരും മൊബൈൽ ഫോണിൽ അശ്വതി കണ്ടുകൊണ്ടിരിക്കുക നീ അപ്പതെല്ലാം ഒഴിവാക്കിയിട്ട് നീയൊന്ന് നാദരിലേക്ക് ഒന്ന് തിരിഞ്ഞേ എല്ലാവരും തെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹിലേക്ക് വരുന്നവനെയാണ് ശ്രദ്ധിക്കുക മറിച്ച് എല്ലാവരും റമദാൻ ഇരുപത്തിയേഴിഞ്ഞ് വളച്ചവനെ വിളിച്ചുകൊണ്ട് തോബാ കൊടത്തിൽ കൈയിട്ടുകൊണ്ടിരിക്കുമ്പോൾ നീയും കൂട്ടത്തിൽ വിശേഷം Gracias. അതല്ലല്ലോ കാര്യം എല്ലാവരും തെറ്റിൽ വ്യാപൃതരാകുമ്പോ നീ ഒന്ന് തിരി നീ നന്നാകി നീ റബ്ബിലേക്ക് നീ നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ടു ഭാര്യ എഴുന്നേക്കും ഇക്കാ തിരിഞ്ഞട ഇ ക്ഷീണമുണ്ട് ഒരുപാട് വൈകിട്ട് ഇന്നലെ കട ഒന്നും വന്നത് കട അടച്ച് പലരി കട തുടങ്ങിയതാണ് കൊറോണ വന്നപ്പോ തുടങ്ങിയതാണ് ചെറിയ വരുമാനമുണ്ടോ മോനെ കടക്കട്ടെ രാവിലെ എഴുന്നേറ്റ് പോയി സുബൈക്ക് പോകണ്ടേ എഴുന്നേക്ക് രണ്ടരക്കാലത്ത് നിസ്കരിക്കാം അല്ലാഹുത്താലെ നമുക്ക് ചെറിയ വീടും ഈ കുടുംബമൊക്കെ നന്നില്ല എത്ര അയൽവക്കാരിലേക്ക് നോക്ക് മക്കളില്ലാതെ വിഷമിക്കുന്ന എത്ര ആളുകളുണ്ട് എത്ര നേർച്ചയും വഴിപാടുകൊണ്ട് അവർ നടക്കുന്നു പടച്ചറപ്പ് നമുക്ക് സാലിഹ്യങ്ങളായ മക്കളൊന്നും നൽകിയിരുന്നു മക്കളെ നൽകിയെന്ന് മാത്രമല്ല അംഗവൈകല്യങ്ങളൊന്നും കൊടുക്കാതെ പടച്ചിറപ്പ് അവരെ കാത്തു സംരക്ഷിച്ചില്ലേ ചെറിയൊരു വാഹനം ഉറപ്പ് നമുക്ക് നൽകിയില്ലേ നമുക്ക് ഉതകുന്ന നിലക്കൊണ്ട് ഒരു ചെറിയ വീടൊന്നും നൽകിയില്ലേ മഴ പെയ്താൽ ചോർന്നിരിക്കാത്ത ഒരു ചെറിയ കൂരഅല്ലാഹു നൽകിയില്ലേ ചൂട് വന്നാലും പ്രശ്നമില്ലാത്ത ഇട്ടുകൊണ്ട് കടക്കാൻ ചെറിയ സൗകര്യം അടച്ചിടമ്പോ നൽകിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ ഭർത്താവിനെ വിളിച്ചുണർത്തിക്കൊണ്ട് എന്ന് അള്ളാഹു നമ്മുടെ ഭാര്യമാരെ ഇണകളെ അത്തരത്തിൽ ഇനി ഭാര്യയെ തിരിഞ്ഞുകിടക്കാൻ സുബൈക്ക് സമയമായി ഭർത്താവ് എഴുന്നേറ്റു രണ്ട് രണ്ടരത്തിന്റെ ഭർത്താവ് വിളിക്കാം വാ സമയമായി പാത്രം ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്കാം സ്നേഹത്തിന് ആ വിളിയിൽ അവർ എഴുന്നേക്കാം മടി കാണിക്കുമ്പോൾ ഒരു കുറച്ച് വെള്ളം എടുത്തോട് മുഖത്ത് തെളിച്ചുകൊണ്ടെങ്കിലും ഭർത്താവിനെ അങ്ങനെ വിളിക്കാം ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് വിളിക്കണമെന്നല്ല തരാക്ക് കിടക്കാം പിന്നെ ഉസ്താവ് വേറെ ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ പിന്നെ അത് മതി ബക്കറ്റ് വെള്ളം നമ്മൾ

എവിടെയെങ്കിലും വല്ല ഉത്സവം നടക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടേ കൊടുക്കുക ദീനിന്റെ ഒരു വിഷയത്തിലേക്ക് നമ്മൾ കാതലായി അടുത്തു വരും വറക്കത്തുള്ള സദസ്സുകളിലേക്ക് നമ്മൾ വരും ദീനിന്റെ വരും ഖുർആൻ മജിലേക്ക് ഭാര്യ ഭർത്താവ് കൂടി ഹത്തം തീർക്കുന്നതിൽ മത്സരിക്കും നിങ്ങൾ അല്ലാത്തതിൽ നല്ലവണ്ണം മത്സരിക്കല്ലോ രണ്ട് ദോശ നിങ്ങൾ അഞ്ചു ദോശം മുപ്പരും അങ്ങനെ കഴിച്ച് മത്സരിക്കും നിങ്ങൾ എന്റെ ദീനിന്റെ വിഷയത്തെ കൊണ്ട് ശരിക്കും അത് ഹത്തം തീർക്കാൻ ഇന്ന് മുതലേ ഹത്തം തീർക്കാം നമുക്ക് എത്ര പേജ് വെച്ച് ഓതാം ഞാനിതാ തുടങ്ങും നമുക്ക് രണ്ടുപേർ ഒരുമിച്ച് തുടങ്ങി ആഹത്തായിട്ട് അങ്ങനെ ഹത്തം മത്സരിച്ച് ഒരു ലക്ഷം ചെല്ലാൻ വേണ്ടി നിയത്ത് വെച്ചു തുടങ്ങി മാഷാള്ള വേഗം വേഗം കൗണ്ടർ തസ്റ്റ് വാങ്ങിച്ചിട്ട് പരിശുദ്ധമായ റജബ് മഞ്ച മാസമാണ് അള്ളാഹു ലൈരാഹിൽ അധികരിപ്പിക്കുന്നു സൂറത്തിന്റെ താരമാണ് ധാരാളമായി ഓതി

യാസീനും സൂറത്തുൽ മുളുക്കും അറഹമാനും സജതയും ഒക്കെ ഡെയിലി മുഖ്യമിന് ഇടയിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് പാരായണം ചെയ്യൽ മക്കളെ ഒക്കെ ഒരുമിച്ച് തീർത്തിട്ട് ഒക്കെ ഒരു പത്രിമിരത്തി മാപ്പയോ ഉമ്മയോ അറിയാവുന്ന സ്വരത്തിലും അറിയാവുന്ന മലയാളത്തിലും വായിച്ചു അള്ളാഹു ഞങ്ങൾക്ക് നീ പറ ഞങ്ങളുടെ കുടുംബത്തിന് നീ ഐശ്വര്യം നൽകണേ നാഥ ഞങ്ങളുടെ മക്കളെല്ലാം നീ സാലിഹീകൾ ചേർക്കണേ അല്ല ഞങ്ങളുടെ ഭർത്താവിന് നീ ആഫിയത്ത് കൊടുക്കണേ വേണ്ടി ഞങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നീ കൊടുക്കണേ ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് നീ പുരോഗതി നൽകണേ നൽകണേയല്ല ഓർമ്മശക്തിയും ചിന്താശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ നീ നിലനിർത്തി കൊടുക്കണേ അല്ല അവരുടെ പരീക്ഷ എടുത്തു വരികയാണ് എസ് എസ് എൽ സി പ്ലസ് ടു പഠിക്കുന്ന മക്കൾ അള്ളാഹു ഉന്നത വിജയം കൊടുക്കണേ അല്ല പരിശ്രമം വേണം സഹോദരങ്ങളെ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ ഇത് വേണം ഇതൊന്നും ഇല്ല ഭയങ്കര ആരെങ്കിലും പറഞ്ഞു കേൾപ്പിച്ചാൽ മതി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യണം എന്താ നമ്മുടെ ജീവിതത്തിലുള്ളത് നൂറെണ്ണം വെച്ചുണ്ടോ സലാത്ത് നൂറെണ്ണം ഉണ്ടോയോണ്ടോനീമാർ നമ്മുടെ ജീവിതത്തിലുണ്ടോ യാസീൻ നിത്യമായി ശേഷവും മകരുവിനേഷം പാരായണം ചെയ്യലുണ്ടോ ദാരിദ്ര്യ നിർമ്മാർജ്ജത്തിന് വേണ്ടി പഠിപ്പിച്ച പഠിപ്പിച്ചു വാക്കിയ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് കൊല്ലത്തിൽ എപ്പോഴെങ്കിലും ഓന്നിനെ കുറിച്ചല്ല കബർ ജീവിതം സന്തോഷം കിട്ടാൻ വേണ്ടിയുള്ള സൂറത്തിൽ കൊലുക്ക് നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്യപ്പെടുന്നുണ്ടോ സജതാ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യപ്പെടുന്നുണ്ടോ പിന്നെന്ത്മീൻ വിശ്വാസി എവിടെയെങ്കിലും ആദ്യവും ഓരോ നടക്കുമ്പോൾ മാത്രം അതിൽ വന്ന് കുറച്ചു നേരം പങ്കെടുത്തിട്ട് അതിന്റെ ചീരണി വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഉജീനിച്ച് കഴിക്കുക നമുക്ക് സുന്നി അതാണോ ജീവിതത്തിൽ അമര് വേണം സഹോദരങ്ങളെ അമലില്ലാതെ രക്ഷപ്പെടൂര നമസ്കാരങ്ങൾ ചിട്ട വേണം ബോംബുകൾ കൃത്യത വേണം കൊടുത്തു വീറണം പാവങ്ങളുടെ കണ്ണീരപ്പണം നിരാരംബര കവലംബമാകണം നിരാശരർ കാശ്രം കൊടുക്കണം ദീനെയും ദീനിന്റെ അഹിലുകാരെ ബഹുമാനിക്കണം ജീവിതത്തിൽ പറക്കത്തുണ്ടാക്കിയെടുക്കണം ജീവിതത്തിൽ ഖുർആൻ നമ്മുടെ കൈപുസ്തകമാക്കണം നമ്മുടെ കാറ്റലോഗ തിരിച്ചറിവ് ഉണ്ടാവണം തീർന്നില്ല തീർന്നില്ല ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം വെച്ചുകൊണ്ട് എപ്പോഴും സലാത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് നിലകൊള്ളണം ആഖിറത്തിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ട് നിന്റെ ജീവിതം സന്തുഷ്ടമാക്കണം പരിശുദ്ധമാക്കപ്പെട്ട രജബിനെ നീ മറക്കരുത് രജബെന്ന് പറയുന്നത് മറക്കത്തുള്ള മാസമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നീ പറത്തിനെ ചോദിച്ചുകൊണ്ടിരിക്കണം ഈ രജബ് മറക്കത്തുണ്ടാക്കിയെടുക്കേണ്ട മാസം അതിനെ നീ പറത്ത് ചോദിച്ചുകൊണ്ടേ അതാണ് പറഞ്ഞു ഇത് നമ്മളിങ്ങനെ കൊല്ലം കൊല്ലം കേൾക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നതിനാണ് കാര്യം ഇത് റജബും ഷാബാനും കഴിഞ്ഞിട്ട് പിന്നെ ദ്വാരക്കൊള്ളതല്ല റജബിനും ഷാബാനിനും അല്ല ഇതിങ്ങനെ കേട്ടിങ്ങനെ തഴമ്പ് ഉസാദ കാണാതറിയാൻ ഞങ്ങൾക്ക് അതുവാരി ചെയ്യണ്ടേ ഇത് നിത്യമായി ചെയ്യണം ചെയ്യണം നിസ്കാരങ്ങൾക്ക് ശേഷം മാത്രമല്ല എല്ലാ സമയത്തും സദാ സമയത്തും ഇങ്ങനെ വറക്കത്ത് ചോദിച്ചു വാങ്ങണം കിട്ടിയേ പറ്റൂ കാരണം ഭയങ്കര മറക്കത്താൻ എല്ലാ മഹാന്മാരും ചോദിച്ചത് ആദരമായ റസൂർ എന്ന് പഠിപ്പിച്ചതാണ് അപ്പോൾ തന്നെ മനസ്സിലാക്കണം അതിൽ വലിയ ഖൈറുണ്ട് എന്ന് മനസ്സിലാക്കണം ആ പറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകൾ അറിയാൻ പറ്റും ഒരു ആത്മീയത നമ്മുടെ വീട്ടിലുണ്ടാവും സിനിമയും സീരിയലും കണ്ടുകൊണ്ടാണോ വീട് നിലകൊള്ളുന്നത് എന്നാലാ വറക്കത്ത് കിട്ടിയിട്ടില്ല കള്ളവും ചതിയും വഞ്ചനയും നിന്റെ കച്ചവടത്തിലുണ്ടോ ആ വറക്കത്ത് നിന്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല വറക്കത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ആത്മീയത നെഴുതീക്കും നമസ്കാരങ്ങൾ ചുട്ടവു ആഴ്ചയിൽ ഒരു സുരത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ ആ വീട്ടിൽ കുടുംബരികൾ തയ്യാറാകും സഹോദരൻ തയ്യാറാകും മക്കളൊക്കെ മകരുവിന്റെ സമയത്താകുമ്പോൾ ഇക്കറി ചൊല്ലിക്കൊണ്ട് നിലകൊള്ളും പുറ ഓതിക്കൊണ്ട് ആ വീട് ഐശ്വര്യ സമ്പൂർണമാകണമാകും വറക്കത്തിന്റെ ലക്ഷണങ്ങളാണ് ാണ് വീട്ടിൽ പറക്കത്തുണ്ടാകണമെങ്കിൽ മഹാന്മാരോടുള്ള ബന്ധങ്ങൾ നിലനിർത്തണേ നിലനിർത്തണേ മഹാന്മാരായ ആളുകൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരണം നല്ല നല്ല സ്വാലിഹീങ്ങളെ പണ്ഡിതന്മാരെ വീട്ടിൽ കൊണ്ടുവരണം

അവിടുന്ന് വീട്ടിൽ വന്നുകൊണ്ട് എനിക്കൊരു സ്ഥലം തരണം എനിക്ക് പള്ളിയിലേക്ക് പറ്റൂല രണ്ട് കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ് അതുകൊണ്ട് എന്റെ വീട്ടിൽ ഒരു സ്ഥലം അവിടുന്ന് നമസ്കാരത്തിനായി തൈ ചെയ്തു തരണം നിജപ്പെടുത്തി തരണം വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് Hello.

വന്ന കാണിച്ചു തരोहितമാനേ ഞാൻ എന്നേ വീടിന്റെ ഒരു കോർണർ കാണിച്ചു കൊടുകയാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സഫായി നിലക്കൊണ്ട് റസൂലുള്ള കൈ കെട്ടാതുനിഞ്ഞു ഞങ്ങളും റസൂലുള്ള യോടൊപ്പം നിലക്കൊളോയാനാണ് അല്ലാന്റെ റസൂലിനോടോപ്പം ഞങ്ങൾ കൈ കെട്ടുവയാനാണ് രണ്ട് റക്അത്ത് സുന്നത്ത് കൊണ്ട് നമസ്കരിച്ച് വീട് ബർക്കത്താക്കി ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യുവയാനാണ് അല്ലാഹുവേ അനുരാഗത്തിന്റെ അലമാലകൾ കൊണ്ട് ആലിംഗനം ചെയ്ത് ചുളി ചുമരം കൊടുത്ത് കെട്ടിപ്പിടിക്കേണ്ട നേതാവ് മുഹമ്മദ് മുസ്തഫ തങ്ങളാണ് വീട്ടിൽ വന്നത് ആ

പറഞ്ഞു സാബത്ത് ഞാൻ ശബ്ദം ശ്രവിക്കുന്നതായ ൂരിലുള്ള പ്രിയപ്പെട്ട ഉമ്മമാരോട് ചെറുപ്പക്കാരോട് എന്റെ ശബ്ദം ശ്രവിക്കുന്നതാകുന്ന ലൈവിലൂടെ കേൾക്കുന്ന പ്രവാസ മുഹൂർത്തങ്ങളോട് എല്ലാവരോടും സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ോടുള്ള ബഹുമാനം അവരോടുള്ള ആദരവ് നമ്മളെ നിലനിർത്തണേ അവരെ നമ്മുടെ വീടുകളിൽ കൊണ്ടുവരണേ മഹത്തുക്കളെ നമ്മുടെ വീടിലേക്ക് കൊണ്ടുവരണേ അമ്പിയാ അമ്പിയാ ാണ് പണ്ഡിതന്മാര് അവര് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ മുസലിച്ചുകൊണ്ട് ആ നമസ്കാരത്തിനുള്ള സ്ഥലം കാണിച്ചു കൊടുത്ത് രണ്ടിരക്കാലത്ത് നമസ്കരിപ്പിച്ചുകൊണ്ടൊന്ന് പറക്കത്താക്കണേ ആ സ്ഥലത്ത് നമസ്കരിക്കൽ തന്നെ അവരി കാൽ വെച്ച സ്ഥലം അത് പറക്കത്താണ് പറക്കത്താണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി പരിശുദ്ധമായ വേണ്ടി കൊടുത്തതായ ഒരു കല്ലല്ലയോ ആ കല്ലിന്റെ പുറത്തേക്ക് ബഹുമാനപ്പെട്ടവർ കാലെടുത്ത് വെച്ചു ആ കല്ലോരോ പടവുകൾ ഉയർത്തുമ്പോഴും അവിടേക്ക് എത്തിച്ചു കൊടുത്തു കല്ലെടുത്ത് ബഹുമാനപ്പെട്ടവരുടെ കയ്യിലേക്ക് കയ്യിലേക്ക് കൊടുക്കുമ്പോ ഈ കല്ലിൽ നിൽക്കുമ്പോൾ ഏതൊരു സ്ഥലത്തേക്കാണോ കൊണ്ടുപോയി വെക്കേണ്ടത് അവിടെ ബഹുമാനപ്പെട്ടവരെ കൊണ്ടുപോയാണ് ആ കല്ലേയോ പരിശുദ്ധമായ കാവയുടെ പരിസരത്ത് ഒരു ചില്ലിക്കൂട്ടിലായിട്ട് പടച്ചിറപ്പ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അതിനെ കുറിച്ചല്ലേ പറഞ്ഞത് കൊണ്ട് അനുഗ്രഹീതമായ ഈ കേവലം കല്ലുണ്ടല്ലോ ആ കല്ലിന്റെ നിന്നുകൊണ്ട് മുസ്ലിമേ നീ തവാഫ് ചെയ്തതിന് ശേഷം സുന്നത്ത് നമസ്കരിക്കണേ എന്ന് വിശുദ്ധമായ ഖുറാൻ പറക്കത്തുള്ള സ്ഥലമാണ് ഈ കല്ല് ഈ പറഞ്ഞതോ െന്ന നിലൂടെ പറയവയാണ് ഇന്ന വല പൈത്യൂലയാൽ ഈ ലോകത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി ആദ്യമായി ആദ്യമായി പണിയപ്പെട്ടതായ പടച്ച ആദ്യത്തെ അത് അത് പരിശുദ്ധമാക്കപ്പെട്ട ബക്കയാകുന്ന മക്കയിൽ അല്ലാഹു നിർമ്മിച്ചതായ ഗേഹമാണ് കഅബയാണ് കഅബത്തുൽ ഖുർആൻ നിർമ്മിച്ചതായത് മൊബാറ

ശുദ്ധമാക്കപ്പെട്ട ഹരിൽ സൂത് ചുമ്പിച്ചു കൊണ്ട് പറയുകയാണ് ഇന്ന ൾ വന്നുട്ടപ്പോ അവരുടെ പാദത്തെ അവരുടെ പാപം നിമിത്തമായിട്ട് നീ ഹജറുൻ ലാ വലാ കറുക ഒരു ഒരു ചെയ്യുകയില്ല വും നിന്നെ കൊണ്ടുണ്ടാവുകയില്ല അങ്ങനത്തെ കേവലം ഒരു കല്ല് മാത്രമാണ് നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ചുംബിക്കുമായിരുന്നില്ല നിന്നെ ചുംബിച്ചപ്പോൾ മനസ്സിലായി നീ കേവലം ഒരു കല്ലല്ല നിനക്ക് നിനക്ക് ശ്രേഷ്ഠതയുണ്ട് അതുകൊണ്ടാണ് നിന്നെ ഞാൻ എന്ന് അതുകൊണ്ടാണ് അതിനെ അതിനെ തൊട്ടുമുത്തുന്നത് സാധിച്ചില്ലെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കണം നമ്മൾ <-on> <-on>